നമസ്കാരം. തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികളാണ് മൂന്നാം മോദി സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിന് പിറകെ ഒന്നൊന്നായി പ്രശ്നങ്ങൾ മോദിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാനാകാതെ വെട്ടുവിയർത്തിയിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിശ്വഗുരുവായ സാക്ഷാൽ നരേന്ദ്രമോദി. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ പഴയ പ്രൗഢിയൊന്നും ബി ജെ പിക്കും മോദിക്കും ഇപ്പോൾ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെങ്കിലും നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കാനുള്ള പെടാപ്പാടിലാണ് ബി ജെ പി ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഭാഗമായി പല സംസ്ഥാനങ്ങളിലും പലതരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ ബി ജെ പി അഴിച്ചുവിടുന്നു എന്നതാണ് സത്യം. അതല്ലാതെ മറ്റൊന്നും അവർക്ക് അറിയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. അത്തരത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് ഏത് വിധേനയും നേരിടാൻ കച്ചകെട്ടി ബി ജെ പി രംഗത്തിറങ്ങുമ്പോൾ ഇതാ ബി ജെ പിയുമായി യാതൊരുവിധ സഖ്യത്തിനും ഇല്ലെന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ജനനായക് ജനതാ പാർട്ടി. വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി സഖ്യത്തിനില്ലെന്നാണ് ജനനായക് ജനതാ പാർട്ടി മേധാവിയും ഹരിയാന മുൻ ഉപമുഖ്യമന്ത്രിയുമായ ദുഷ്യന്ത് ചൗട്ടാല ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പാർട്ടി ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായി മാറുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എ എൻ ഐക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ചൗട്ടാല. ഞാനിപ്പോൾ അതൊരു പ്രതിസന്ധിയായി കാണുന്നില്ല. എന്താണോ സംഭവിച്ചത് അത് സംഭവിച്ചു. ഞാനിപ്പോൾ അതിനെ മറ്റൊരു അവസരമായാണ് കാണുന്നത്. കഴിഞ്ഞ തവണയും നമ്മുടെ പാർട്ടി ഒരു കിങ് മേക്കർ ആയിരുന്നു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി ജെ ജെ പി മാറും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദുഷ്യന്ത് ചൗട്ടാലയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഹരിയാനയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പത്ത് J J P M L എമാരുടെ പിന്തുണയോടെയാണ് ബി ജെ പി സർക്കാർ രൂപീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ജെ പിക്ക് പൂജ്യം പോയിന്റ് എട്ട് ഏഴ് ശതമാനം വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. ഒരു സ്ഥാനാർത്ഥി പോലും വിജയിച്ചിരുന്നില്ല. ഇന്ത്യ മുന്നണിയുമായി സഖ്യമുണ്ടാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പാർട്ടിക്ക് മുൻഗണന ലഭിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ആയിക്കൂടാ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഞാൻ എൻ ഡി എ സഖ്യത്തിനൊപ്പം ദീർഘകാലം നിന്നു. ഗുസ്തിക്കാരുടെ പ്രശ്നവും കർഷക പ്രശ്നവും ഉണ്ടായിട്ടും അവരോടുള്ള എന്റെ നിലപാട് ഒരിക്കലും മാറ്റിയിരുന്നില്ല. പക്ഷേ തിരിച്ച് ബഹുമാനം നൽകിയില്ലെങ്കിൽ ആർക്ക് ഉറപ്പു പറയാൻ സാധിക്കുമെന്നാണ് ചൗട്ടാല വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ തിരിച്ചടിയുടെ കാരണങ്ങളെക്കുറിച്ചും ദുഷ്യന്ത് ചൗട്ടാല പറഞ്ഞു. കർഷകരുടെ വികാരം മനസ്സിലാക്കാൻ ജെ ജെ പിക്ക് കഴിഞ്ഞില്ല. അതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ജെ ജെ പിയുടെ ഈ തുറന്നു പറച്ചിലിൽ ഞെട്ടിയിരിക്കുകയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. ഇപ്പോൾ ഇന്ത്യ സഖ്യവുമായി സഖ്യമുണ്ടാക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നൊരു തീർത്തുള്ള മറുപടി ജെ ജെ പി നൽകിയിട്ടില്ല എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജെ ജെ പി ഇന്ത്യ മുന്നണിയുമായി ഒരു സഖ്യമുണ്ടാക്കിയാൽ ബി ജെ പിക്ക് ലഭിക്കുന്ന വലിയ ഒരു തിരിച്ചടിയായി അത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും കാത്തിരുന്നു കാണാം ജെ ജെ പിയുടെ പുതിയ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും അത്. ബി ജെ പിയെ തകർക്കാൻ ജെ ജെ പിയെ ഇന്ത്യ സഖ്യം കൂടെ നിർത്തുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടറിയാം.